പി വി അൻവറിന്റെ രാജിയോടെ നിലമ്പൂർ മണ്ഡലം മറ്റൊരു തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യമല്ലേ? മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മണ്ഡലത്തിന്റെ മനസ്സെന്തായിരിക്കും? മുബഷിർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മൂന്ന് പതിറ്റാണ്ടുകാലം കൂട്ടുവിടാതെ കൂടെ കൂട്ടിയ പൊന്നാപുരം കോട്ട തന്നെയായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച് നിലമ്പൂർ നിയോജക മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ കുത്തക തന്നെയായിരുന്നു നിലമ്പൂർ മണ്ഡലം. രണ്ടായിരത്തി പതിനാറിൽ പുത്തൻ വീട്ടിൽ അൻവർ എന്ന് പറയുന്ന പി വി അൻവറിലൂടെയാണ് ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം മണ്ഡലം ഇടതുപക്ഷം തിരിച്ചുപിടിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ വിജയത്തിനു ശേഷം അഞ്ചു വർഷത്തിനുള്ളിൽ മണ്ഡലത്തിൽ അറുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കി എന്നുള്ളതാണ് പി വി അൻവറിന്റെ തന്നെ അവകാശവാദം. ഇവയിൽ ചാലിയാറിന് കുറുകെ ഒഴുകുന്ന ചുങ്കത്തറയിലെ കൈപ്പിനിക്കടവ് പാലം മുതൽ മലയോര മേഖലകളിലെ ഹൈവേ റോഡുകൾ വരെ വരുമെന്നുള്ളതാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ഇതിനിടയിൽ കക്കാടംപൊയിൽ പാർക്കിലെ തടയണ നിർമ്മാണ വിവാദവും അതോടൊപ്പം തന്നെ സ്വർണ്ണ ഖനനത്തിനായി ആഫ്രിക്കയിലേക്ക് പോയ പി വി അൻവറിന്റെ സന്ദർശനം ഉൾപ്പെടെ അദ്ദേഹത്തെ വിവാദങ്ങളിലേക്ക് എത്തിച്ചു. പലപ്പോഴും രാഷ്ട്രീയ എതിരാളികളുടെ ആരോപണങ്ങൾക്ക് കടുത്ത ഭാഷയിലായിരുന്നു വിമർശനങ്ങളുമായി സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ പി വി അൻവർ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ അൻവർ തന്നെ പുകഴ്ത്തുന്ന ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു അൻവർ അന്ന് പ്രതികരിച്ചത്. വടക്കൻ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ആദിവാസികൾ താമസിക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം. അതോടൊപ്പം നിലമ്പൂരുകാരുടെ സ്വപ്ന പദ്ധതിയായിരുന്ന നിലമ്പൂർ ബൈപ്പാസ് പൂർത്തിയാക്കുമെന്നും നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്വന്തമായി കെട്ടിടം ഏറ്റെടുത്തുകൊണ്ട് അത് സാക്ഷാത്കരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതൊന്നും തന്നെ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എങ്കിലും ഇരുപത് വർഷത്തിന് ശേഷം നിലമ്പൂർ നഗരസഭയും അമരമ്പലം പഞ്ചായത്തും പിടിച്ചെടുത്തത് അൻവറിനെ സംബന്ധിച്ച് മണ്ഡലത്തിലെ രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടം തന്നെയാണ്. അതോടൊപ്പം ചില പഞ്ചായത്തുകൾ എൽ ഡി എഫിന് നഷ്ടമായതും രാഷ്ട്രീയപരമായിട്ടുള്ള തിരിച്ചടിയായി മാറി. കിഴക്കനേറനാട്ടിലെ വിപ്ലവ നക്ഷത്രമായിരുന്ന സഖാവ് കുഞ്ഞാലിയുടെ മരണത്തിനു ശേഷം ഇരുപത്തിയൊൻപത് വർഷത്തിനു ശേഷമാണ് മണ്ഡലം അൻവറിലൂടെ ഇടതുപക്ഷം പിടിച്ചെടുക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ അൻവറിന് യുവാക്കളുടെ വലിയ പിന്തുണയുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും ഇപ്പോൾ അൻവർ പുകഴ്ത്തുന്ന വി എസ് ജോയും അതുപോലെ തന്നെ K P C C general സെക്രട്ടറിയും നിലമ്പൂരുകാരനുമായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു അൻവറിനെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം, ചുങ്കത്തറ പഞ്ചായത്തുകൾ നിലവിൽ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. നാല് പഞ്ചായത്തുകളായിട്ടുള്ള കരുളായി, എടക്കര, വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകൾ നിലവിൽ യു ഡി എഫിന്റെ കയ്യിലാണ്. മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന ചാലിയാർ പുഴ പോലെ തന്നെയാണ് നിലമ്പൂരിന്റെ രാഷ്ട്രീയ മനസ്സും. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനും നിലമ്പൂരുകാർ മടിക്കാറില്ല. അതോടൊപ്പം തന്നെ ശക്തമായ അടിയൊഴുക്കുകൾ ഉൾപ്പെടെ മനസ്സിലാക്കി നീന്തുന്നവർക്ക് അനായാസം കരകയറാമെന്നുള്ളതാണ് നിലമ്പൂരിന്റെ ചരിത്രം തെളിയിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter.